الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وآل كل والصحابة أجمعين. بسم الله الرحمن الرحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم. صدق الله العلي العظيم. സമാദരണീയരായ ഉസ്താദ് ഉമർ ബാഖവി, ഫൈസി ഉസ്താദ്, നമ്മുടെ working president K V Abdul Shareef Sahib, Kunjodi മാഷ് തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള സമുന്നതരായ നേതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, വളരെ പവിത്രമായ അനുഗ്രഹീതമായ ഒരു വേദിയിലാണ് നാം ഉള്ളത്. സത്യവിശ്വാസികൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു മാസമാണ് റബീഉൽ അവ്വൽ. റബീഉ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ വസന്തമെന്നാണ്. ഭൂമിയിൽ ഏറ്റവും സന്തോഷമുണ്ടാകുന്ന ഒരു സമയമാണ് വസന്ത സമയം. നാല് ഋതുക്കളിൽ ഏറ്റവും ശ്രദ്ധേയമായ വസന്ത മാസത്തെ പോലെ വിശ്വാസികൾക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു മാസത്തിൽ എല്ലാ വർഷവും നാം ഇവിടെ ഒരുമിച്ച് കൂടി സയ്യിദന്മാരുടെയും ഉലമാക്കളുടെയും സാന്നിധ്യത്തിലുള്ള പ്രാർത്ഥനകളിലും ഉപദേശങ്ങളിലും പങ്കെടുക്കുകയാണ്. ഈ വർഷത്തെ ഈ മഹത്തായ പരിപാടിക്ക് ധാരാളം പ്രത്യേകതകളുണ്ട്. മജ്ലിസുൽ ഇൽമി എന്ന് പറയുന്നത് തന്നെ റൗദത്തും മിൻ റിയാദിൽ ജന്ന. ഇത് മജ്ലിസുൽ ഇൽമി വൽ മഹബ്ബ, ഇൽമിൻ്റെയും പ്രവാചക പ്രേമത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും ഒരു മജ്ലിസാണ്. ഇവിടെ കർട്ടൻ്റെ പിന്നിൽ സ്ത്രീകളിരിക്കുന്നു, മുമ്പിൽ പുരുഷന്മാരും. ഈ സ്റ്റേജിൻ്റെ ഇടതുവശത്ത് വിശാലമായ പറമ്പിൽ ഇതിലേറെ ആളുകൾ അങ്ങനെ കർട്ടണില്ലാതെ ഒന്നിച്ച് കിടക്കുകയാണ്. നാളകളിൽ നമ്മളും ഇവിടെ വരേണ്ടവരാണ് എന്ന ഉത്തമ ബോധത്തോടുകൂടെയാണ് ഈ സദസ്സിലിരിക്കുന്നത്. ഒരു വലിയ പണ്ഡിതന്റെ, സയ്യിദിന്റെ അർത്ഥവത്തായ സാരോപദേശങ്ങൾ കേട്ടുകൊണ്ട് ഈ സമുദായത്തിന് നേതൃത്വം നൽകുന്ന രണ്ട് പണ്ഡിതന്മാർ ഇവിടെ വരുമ്പോൾ സയ്യിദുൽ ഉലമ സയ്യിദ് അവർകൾ വന്നുപോയി, ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദ് അവർകൾ നമ്മുടെ വേദിയിലേക്ക് വരികയാണ്. ഈ സമുദായത്തിന്റെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ, സയ്യിദുൽ ഉലമക്ക് മറ്റൊരു പരിപാടിക്ക് പോകാനുള്ളത് പോലെ ഡോക്ടർ അസ്ഹരി ഉസ്താദ് മറ്റൊരു പരിപാടി കഴിഞ്ഞു വരികയാണ്. നാം കാത്തിരിക്കുന്നത് അവരുടെ പ്രഭാഷണങ്ങളും ഉപദേശങ്ങളുമാണ്. നേരത്തെ working president president vice president Kunjodi മാഷ് സൂചിപ്പിച്ചതുപോലെ പാരമ്പര്യമായി നിലനിൽക്കുന്ന ഒരു ദർസിന്റെ മഹത്വമാണ് സയ്യിദ് അവർകൾ ഇവിടെ നമ്മോട് പറഞ്ഞു തന്നത്. ഈ നാടിന്റെ ചരിത്രം നമ്മൾ കളരാന്തിരിക്കാരാണ്. വാവാട് അംശം, കളരാന്തിരി ദേശം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ അളവിൽ മാത്രമല്ല, നമ്മുടെ മഹല്ലും ഒരു കാലത്ത് വാവാട് മഹല്ലായിരുന്നു. അതിൻ്റെ അംശമാണ് കളരാന്തിരി. ആയിരത്തി എണ്ണൂറുകളിൽ വാവാട്ടേക്ക് നിസ്കരിക്കാൻ പോയ ആളുകൾ എണ്ണൂറ്റി ഇരുപത് ഇരുപത്തി അഞ്ച് കൃത്യമായി പറഞ്ഞാൽ രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഈ പള്ളി ഇവിടെ സ്ഥാപിതമാകുന്നത്. അറുപത്തിയേഴ് സെന്റ് സ്ഥലത്ത്. ആ അറുപത്തിയേഴ് സെന്റ് സ്ഥലത്ത് പള്ളി നിർമ്മിച്ച ഉടനെ തന്നെ മൂന്നര ഏക്കറയോളം സ്ഥലം, ഈ കാണുന്ന വിശാലമായ സ്ഥലം അവർ തന്നെ പള്ളിക്ക് നൽകിയത് ഇവിടെ ദർസ് നടക്കുന്നതിന് വേണ്ടിയാണ്. മുപ്പത്തിമൂന്ന് വർഷത്തോളം ഇവിടെ ദർസ് നടത്തിയ കെ എം അഹമ്മദ് മുസ്ലിയാർ പലപ്പോഴും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ പള്ളിപ്പറമ്പിൽ ഏതോ ഒരു മഹാൻ കിടക്കുന്നുണ്ട്. ശൈഖുനാ ഖുത്ബുൽ ആലം സി എം വലിയുല്ലാഹി അവർകൾ ഇവിടെ വന്നിട്ടുണ്ട്, വരാറുണ്ടായിരുന്നു എന്ന് ഉസ്താദ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അത്തരം ഒരുപാട് മഹാന്മാരുടെ പാദസ്പർശനമേറ്റത് കൊണ്ടാണ് അൽഹംദുലില്ലാ ഈ മഹല്ലത്തിൽ ഈ കാണുന്ന ദീനീ ചൈതന്യം നിലനിൽക്കുന്നത്. പരിസര പ്രദേശങ്ങളിലൊന്നുമില്ലാത്ത രൂപത്തിൽ കുഞ്ഞോതി മാഷ് പറഞ്ഞതുപോലെ ഇവിടെയുള്ള എല്ലാ ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ഈ മഹല്ലത്തിൽ നടക്കുന്നത്. സംഘടനാപരമായി രണ്ട് പക്ഷത്ത് നിൽക്കുന്ന രണ്ട് ലീഡേഴ്സ് കഴിഞ്ഞ വർഷവും ഇവിടെ വന്നു, ഈ വർഷവും ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. ഇത് നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ തിരുവസന്തത്തിന്റെ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾ നാം ആഘോഷിക്കുന്ന ഈ സമയത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്യുന്ന ഒരു ലീഡർ സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആനിന്റെയും നബിതങ്ങളുടെയും അനുചരന്മാരാകും നമ്മൾ ആ തിരുജീവിതത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് പാഠങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം റബീഉൽ അവ്വൽ പിന്നിടും തോറും ആഘോഷത്തിന്റെ പൊലിമ മങ്ങിപ്പോകാതെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആറാം നൂറ്റാണ്ട് അന്ധകാര നിബിഡമായ അക്രമവും അരാജകത്വവും അനീതിയും കൊള്ളയും കൊള്ളിവെപ്പും നിറഞ്ഞു നിന്ന ഒരു സമൂഹത്തിൽ ഔസും ഖസ്റജും നിസ്സാര പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരടിച്ച ആ സമുദായത്തെ ഒരു കുടക്കീഴിൽ ഒരു മാലയിൽ കോർത്ത സമുദായത്തെ പോലെ സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ കോർത്തിണക്കിയെങ്കിൽ ആ ഹബീബിന്റെ മൗലിദാഘോഷിക്കുന്ന ഈ സമയത്ത് അവിടുന്ന് പഠിപ്പിച്ച പാഠങ്ങളാണ് നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ടത്. അതാണ് ഈ മഹല്ല് കമ്മിറ്റി ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന് നാട് നൽകുന്നത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, നമ്മുടെ പൊതുപ്രവർത്തനത്തിൽ എല്ലാറ്റിലും ലഖദ് കാലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഉത്തമമായ മാതൃകയുണ്ടെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘമാക്കുകയല്ല. നമ്മുടെ സമുദായം, നമ്മുടെ ഈ പ്രദേശം അൽഹംദുലില്ലാ നൂറോളം മുത്തഅല്ലിമീങ്ങൾ പഠിക്കുന്ന, നൂറിലേറെ ബിരുദധാരികളുള്ള, മതഭൗതിക വിദ്യാഭ്യാസമുള്ള സമ്പന്നരായ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ അധിവസിക്കുന്ന ഈ മഹല്ല് ഒരുപാട് മേന്മകളുണ്ടെങ്കിലും പുതിയ കാലത്തിന്റെ ന്യൂജൻ ട്രെൻഡിന്റെ ഭാഗമായി നമ്മുടെ കുട്ടികൾ പലതിന്റെയും പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ലഹരിയുടെയും സാമൂഹ്യ തിന്മകളുടെയും പിന്നാലെ പോകുന്ന സമയത്ത് അത്തരം അരാജകത്വത്തിനെതിരെ ഈ മഹല്ല് കമ്മിറ്റി, ശാക്തീകരണ കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അതിന്റെ ഭാഗമായി ഇതിന്റെ കീഴിലുള്ള പന്ത്രണ്ടോളം പള്ളിയിൽ ബോധവൽക്കരണ പ്രഭാഷണങ്ങൾ നടന്നു. നമുക്കറിയാം, ബോധവൽക്കരണ പ്രഭാഷണം എന്ന് പറഞ്ഞാൽ അതെല്ലാം ഉപരിപ്ലവമായ ഓരോരോ പരിപാടികൾ മാത്രമാണ്. അതേസമയം ഈ സമുദായം, ഈ നാട് പ്രബുദ്ധമാകണമെങ്കിൽ നമ്മുടെ കുട്ടികൾ നന്നായി പഠിക്കണം. എൻ്റെ പിന്നിലിരിക്കുന്ന സഹോദരിമാർ വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ട ചില വിഷയങ്ങൾ എനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഈ മഹല്ലത്തിൽ, ഈ സമുദായത്തിൽപ്പെട്ട, ഈ മഹല്ലത്തിൽ അംഗത്വമെടുത്ത കുടുംബിനികൾ, ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി, ഡൈവോഴ്സിന് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നശ്വരമായ ഭൗതിക ലോകത്തെ സാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി വർഷങ്ങളോളം പോറ്റി വളർത്തിയ ഇണയെ ഒരു ഘട്ടത്തിൽ ഒഴിവാക്കി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങൾ കുടുംബ ജീവിതത്തിൽ നൽകിയ പ്രാധാന്യം നമ്മൾ ധാരാളം പഠിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി കുടുംബ കലഹങ്ങളില്ലാതെ ഉണ്ടാക്കുന്നത് ഒഴിവാക്കണം. സന്തുഷ്ടമായ കുടുംബം നമുക്കുണ്ടാക്കിയെടുക്കണം. നമ്മുടെ മക്കൾ നന്നാകണം. അതിനേറ്റവും നല്ലത് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. ഉസ്താദ് ഇവിടെ രാത്രിയിൽ ഞങ്ങളെ ഓതി പഠിക്കുന്ന സമയത്ത് നൂറ് ഇപ്പൊ നൂറ് വിദേശികൾ എന്ന് പറയുന്ന, വിദേശം എന്ന് പറയുന്ന ഗൾഫൊന്നല്ല, നമ്മുടെ തൊട്ടടുത്തല്ല, അന്യ നാട്ടിലെ ആളുകൾ പഠിക്കുന്നത് പോലെ നൂറും അതോട് സമാനമായ രൂപത്തിൽ കുട്ടികൾ പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് മതവിദ്യാഭ്യാസം പഠിക്കുന്നതിന് കുട്ടികൾ താല്പര്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉസ്താദിന് വേണ്ടി സാന്ദർഭികമായി കമ്മിറ്റിക്ക് ഉറപ്പെടുത്തുകയാണ്, കുട്ടികൾ പഠിക്കണം, മത പഠിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, ഗുരുനാഥന്മാരെ ആദി ആദരിക്കുന്ന, സയ്യിദനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി തങ്ങളെ മഹബത്ത് വെക്കുന്ന മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അവ്വലു വാജിബിൻ അലൽ ആബാഇ തഅലീമുൽ മുമയ്യിസ് ബിഅന്ന നബിയനാ മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സുദീർഘമായി പറയുന്ന നിസ്കാരത്തെ പഠിക്കുന്നതിന് മുമ്പ്, നോമ്പിനെ പഠിക്കുന്നതിന് മുമ്പ് ഒരു കുട്ടി ആദ്യമായി വകതിരിവായ കുട്ടി പഠിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചാണ്. അവിടെ മക്കയിൽ ജനിച്ചു, മദീനയിൽ വഫാത്തായി. അവിടുത്തെ അനുസ്മരിക്കുന്ന, ഓർക്കുന്ന, മദ്ഹ് ചെല്ലുന്ന മക്കളുണ്ടാകണമെങ്കിൽ അല്ല, നാളുകളിൽ ഈ ആറടി മണ്ണിൽ കിടക്കുന്ന സമയത്ത് ഇതെന്റെ ഉപ്പയാണെന്ന് പറയുന്ന, എന്റെ ഉമ്മയാണ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, സലാം പറയുന്ന മക്കളുണ്ടാകണമെങ്കിൽ നമ്മുടെ നാട്ടിൽ മതവും ഭൗതികവും പഠിക്കുന്ന നല്ല കുട്ടികളുണ്ടാകണം. ഉസ്താദ് എപ്പോഴും ദുആ ചെയ്യാറുണ്ട് പ്രവാസികൾക്ക് വേണ്ടി. അൽഹംദുലില്ലാ, പ്രവാസികൾ നാടിന്റെ അനുഗ്രഹമാണ്. അതേപോലെ നമ്മുടെ നാട് ഭരിക്കുന്ന നാട് ഭരിക്കുന്ന രാഷ്ട്രീയക്കാരല്ല, ഉദ്യോഗസ്ഥന്മാരാണ്, സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അത്തരം അഭ്യസ്ത വിദ്യരായ ഉന്നത തലങ്ങളിൽ ജോലി ചെയ്യുന്ന നല്ല ചെറുപ്പക്കാര് നമ്മുടെ നാട്ടിൽ വളർന്നു വരണം, നന്നായി പഠിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ മഹല്ല കമ്മിറ്റിയുടെ കീഴിൽ, ശാക്തീകരണ സമിതിയുടെ കീഴിൽ അത്തരം പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നിങ്ങളൊക്കെ സഹകരിക്കണം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഹബീബ റസൂലുള്ളാഹി തങ്ങളെ അനുസ്മരിക്കുന്ന, അവിടുത്തെ മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്യുന്ന ഇൻഷാ അല്ലാഹ് കുട്ടികളുടെ വ്യത്യസ്തങ്ങളായ പരിപാടികൾ പാടുകയും പറയുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാം നമുക്ക് നല്ല ഈമാനിക ഉന്മേഷവും ആവേശവും നൽകുകയാണ്.
നമ്മൾ ചെയ്യേണ്ടത് അവിടത്തെ കൂടുതൽ പഠിക്കണം. ഒരു പുസ്തകമെങ്കിലും ഈ റബീഉൽ അവ്വൽ മാസം കടന്നു വന്നതിന് ശേഷം ഞാൻ അവസാനിക്കുന്ന തീർക്കുമെന്നൊരു പ്രതിജ്ഞയിൽ കൂടുതൽ പഠിക്കുക. ലോകം കൂടുതൽ പഠിക്കുന്ന അവിടത്തെ കുറിച്ചാണ്. ഓറിയന്റലിസ്റ്റുകൾ, പാശ്ചാത്യർ അവിടെ കുറിച്ച് അവിടത്തെ കുറിച്ച് പഠിക്കുകയും പരിശുദ്ധ ഇസ്ലാമിനെ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന സമയത്ത് പലതിന്റെ പേരിലും ഭിന്നിപ്പി ഭിന്നി ഭിന്നിച്ചു നിൽക്കുന്ന പല പ്രദേശങ്ങളുണ്ടാകുമ്പോഴും അത്തരം ഭിന്നിപ്പുകളൊക്കെ നശ്വരമായ ലോകത്തെ ആ ഭാരം നമ്മൾ പേറി നടക്കുക എന്നല്ലാതെ. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒരു അൻപത് കിലോ സിമന്റ് എടുക്കേണ്ട ആള് അയാളുടെ തലയിൽ പത്ത് ചാക്കി സിമന്റ് എടുത്തു വെച്ചാൽ അഞ്ഞൂറ് കിലോ വെയിറ്റ് കൂടും എന്ന പോലെ പല ചെറുപ്പക്കാരുകളും സഹോദരിമാരും അന്യരെ കുറിച്ച്, അയൽവാസികളെ കുറിച്ച് ആവശ്യമില്ലാത്ത ചിന്തകളും തെറ്റിദ്ധാരണകളും നമ്മുടെ ഈ സോഫ്റ്റായ മനസ്സിൽ കൊണ്ടു നടന്ന് ഭാരമേറി ഈ ദുനിയാവിൽ നശ്വരമായ ജീവിതം അവസാനിപ്പിക്കുന്ന, ആർക്കോ വേണ്ടി നമ്മൾ വിഷം കഴിക്കുന്നത് പോലെ ജീവിതം നശിപ്പിക്കാതെ ഹബീബിന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തി പോരടിക്കാതെ മാറി നിൽക്കാതെ ചേർന്ന് നിന്നുകൊണ്ട് ഈ സമുദായത്തിന്റെ, ഈ രാജ്യത്തിന്റെ, ഈ മഹല്ലത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഇവിടുത്തെ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് പോലെയുള്ള ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ നമുക്ക് നടത്തി ഇൻഷാ അള്ളാഹ് ഒരു മാതൃകാ മഹല്ലാക്കി മാറ്റിയെടുക്കണം. സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബ റസൂലുള്ളാഹി എന്നുള്ള പൊരുത്തം നമുക്ക് നൽകുമാറാവട്ടെ. ഈ ആരുടെ മണ്ണിൽ എന്റെയും നിങ്ങളുടെയും കുടുംബക്കാർ, ബന്ധപ്പെട്ടവർ ഒരുപാട് ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. തീർച്ചയായും അവർ സന്തോഷിക്കുന്നുണ്ട്. നമ്മൾ സലാം പറയുന്നവർ കേൾക്കുന്നുണ്ട്. മുത്തഅല്ലിമീങ്ങൾക്ക് സലാം പറഞ്ഞാൽ വലിയ പുണ്യമുണ്ട് എന്ന് നമുക്കറിയാം. കാരണം അവരുടെ കൂടെ മലായിക്കത്തുണ്ട്. ഖബറാളികൾക്ക് സലാം പറയാൻ പ്രത്യേക പുണ്യമുണ്ട്. അവരുടെ കൂട്ടത്തിൽ സ്വാലിഹീങ്ങളുണ്ട്. നമ്മൾ സലാം പറയുന്നവരാണ്, ദുആ ചെയ്യുന്നവരാണ്. നമ്മുടെ മക്കളെ കൂട്ടി കേവലം ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാതെ അതിന് പ്രതിഫലമുണ്ട്. നമ്മുടെ കുടുംബക്കാരെ തിരിച്ചറിഞ്ഞ് ആ ഖബറിനോട് ചേർന്നുകൊണ്ട് അസ്സലാമു അലൈക യാ അബി ഉമ്മി എന്ന് പറയുന്ന രൂപത്തിൽ ഈ ഖബറാളികൾ തിരിച്ചറിയുന്ന രൂപത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യങ്ങളും വിശ്വാസികളും വിശ്വാസങ്ങളും മുറുകെ പിടിച്ച് ഹബീബ റസൂലുള്ളാഹി തങ്ങളുടെ ഇഷ്ടപ്പെട്ട അനുയായികൾ ഉൾപ്പെടുത്തുകൊണ്ട് ഉൾപ്പെട്ടുകൊണ്ട് നാളെ ആ ഹബീബിന്റെ ചാരത്ത് ഒരുമിച്ചുകൂടി അവിടുത്തെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനുള്ള സൗഭാഗ്യം ഇത്തരം വേദികൾ മുഖേന അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ സന്തോഷങ്ങളും.